ഒരു ചായ കുടിക്കാൻ വന്നാണ്. നൂറ്റൊന്ന് തരം വെറൈറ്റി Snaks കിട്ടുന്ന ഒരു ചായക്കട, അതും ട്വന്റി ഫോർ ഇൻറ്റു സെവൻ.
ഒരു ചായ കുടിക്കാൻ പോയിട്ട് നെട്ടിപ്പോയ ദിവസം കൂടിയാണ് ഇന്ന്. എവിടെയെങ്കിലും ചായ കുടിക്കാൻ കയറലുണ്ടല്ലോ, ചില്ലുംകൂട്ടിൽ കുറച്ച് Snaks ഉണ്ടാവുള്ളൂ. എയർപോർട്ട് റോട്ടിൽ കരുവാങ്കല്ല് ഒരു ചായ കുടിക്കാൻ കയറിയാണ്. ആദ്യമായിട്ടാണ് ചായക്കടി കയറിയിട്ട് അന്തമുട്ട കുന്ത പോലെ നിൽക്കുന്നുണ്ട്. അതിന് മാത്രം സ്നാക്സും കാര്യങ്ങളും, അതിന് മാത്രം തിരക്കും. ഇത്രയും നല്ല Snaks കിട്ടുമ്പോൾ തിരക്കില്ല അതൊക്കെ. അല്ലെങ്കിൽ എനിക്ക് ഇടയ്ക്കൊരു പൊട്ടത്തരം പറച്ചിലുണ്ട്. പിന്നെ ഇന്നെ തൊടണ്ട, ഇന്നെ തൊട്ട എന്റെ ഫാൻസ് ആകും. ഉന്നക്കായന്റെ ഉള്ളിൽ ബീഫ് നിറച്ച് കഴിച്ചിട്ടുണ്ടെങ്കിൽ എന്നാലേ ഇവിടെ വരുമ്പോൾ എന്തായാലും ട്രൈ ചെയ്തോളിട്ടാ, കിടലനാണ്. അതിനാണ് ഞാൻ ആദ്യം തന്നെ കാണിച്ചത്. അതുകൂടാതെ പാൽവായ്ക്ക, പാൽക്കപ്പ, ശർക്കര പയറും അവലും പഴവും, എന്തിനു പറയണേ കുഞ്ഞിപ്പത്തിരി വരെ ഉണ്ട്. കുഞ്ഞിപ്പത്തിരിന്റെ സ്മെല്ല് ഇട്ടിപ്പോ തന്നെ എന്റെ വായിന്ന് വെള്ളം വന്നു.
കുഞ്ഞുമത്തം കൊള്ളാട്ടാ, സംഭവം തെറ്റാണ്.
ശർക്കര പയറൊക്കെ ഒരു കൈക്കലാണ് കഴിച്ചു. പഴയ നെക്സ്റ്റ് സാധനം. കുറച്ച് കടികളെ ഞാൻ വീഡിയോയിൽ കാണിക്കണുള്ളൂ. അതെന്താന്ന് ചോദിക്കണ്ട, ഈ ഒരു മിനിറ്റിൽ ഞാൻ എല്ലാം കൂടി കുത്തിക്കൊണ്ടിരിക്കൽ എങ്ങനെ?
ഇത് ചിക്കൻ പൊട്ടിത്തെറി, ഇത് ചിക്കൻ ജല്ലിക്കെട്ട്.
ഇനി അല്പം പാൽക്കപ്പയും ആവാം. പാൽക്കപ്പ കണ്ട് കഴിച്ചാണ്ടല്ലോ കഴിച്ചുകൊണ്ടേയിരിക്കും. അതിൽ കുറച്ച് എരിവും കൂടി ഒക്കെ വേണമെന്നുള്ളവർക്ക് നല്ല കാന്താരി പാൽക്കപ്പയുണ്ട്. കിടിലനാണ്. ചായ ഒന്ന് കുടിച്ചാണ്, എന്നാലും ഒരു നീട്ടി അടിച്ച ഒരു ചായയും കൂടിയാണ് പറഞ്ഞു. എന്താണെന്നറിയില്ല, ഇവിടുത്തെ ചായയിൽ ഞാനും അനിയനായിട്ട് അഡിക്റ്റ് ആയി പോയി. ഏതൊരു ചായക്കടയിലും ചായ നന്നായാലേ കടി നന്നായിട്ട് കാര്യമുള്ളൂ. ഒന്ന് ചില്ലാവാൻ വേണ്ടിയിട്ട് മാംഗോ ഗ്രേസിംഗ് കൂടി ഉണ്ട് അടിച്ച്. ഇതുപോലത്തെ വെറൈറ്റി ഷേക്കും ജ്യൂസും ഫലൂടൊക്കെ ഇവിടെ ഉണ്ട്. ഇനി ചൂടുകടന്റെ കറക്റ്റ് ലൊക്കേഷൻ ഞാൻ പറഞ്ഞുതരാം. എയർപോർട്ട് റോഡിൽ കരുവാങ്കല്ല് പറഞ്ഞ സ്ഥലത്താണ് ഈ ഒരു ചൂടുകട ഉള്ളത്. പിന്നെ കുന്നുപുറം കൊടക്കല്ലിലും ഇതേപോലത്തെ ഒരു സ്ഥാപനം ഉണ്ട്. വൈകാതെ ഇവർ കൊണ്ടോട്ടിലും ഓപ്പൺ ആക്കുന്നുണ്ട്. എല്ലാ ചൂടുകടയും ഇരുപത്തിനാല് മണിക്കൂർ ചൂടോടെ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്ക് അടിക്കുക, ഫോളോ ചെയ്യുക, പുണ്യം നേടുക.